ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ച സഞ്ജു സാംസണ് അഭിനന്ദന പ്രവാഹമാണ്. ആരാധകർക്കൊപ്പം ആ, സിനിമാ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും സഞ്ജുവിന് ആശംസയുമായി എത്തി.
അതെ, വിയർപ്പൊഴുക്കി സഞ്ജു നേടിയതാണ് ഇന്ത്യൻ കുപ്പായം. ലോകകപ്പ് ടീമിൽ സഞ്ജുവില്ലെങ്കിൽ അത് അയാളുടേതല്ല, ഇന്ത്യയുടെ നഷ്ടമാകുമെന്ന് സെലക്ടർമാരും ഒടുവിൽ തിരിച്ചറിഞ്ഞു. ഇനി കാത്തിരിപ്പാണ് സഞ്ജു കളത്തിലിറങ്ങുന്നത് കാണാൻ. മലയാളി പയ്യൻ ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ചതിൽ കേരളക്കരയിലും ആഘോഷം. ആരാധകർ മാത്രമല്ല, സിനിമ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സഞ്ജുവിന്റെ സെലക്ഷനിൽ ഹാപ്പി. സഞ്ജുവിനായി ഏറ്റവും കൂടുതൽ വാദിച്ചിട്ടുള്ള കോൺഗ്രസ് നേതാവ് ശശി തരൂർ, മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, നടന്മാരായ ദുൽഖർ സൽമാൻ, കുഞ്ചാക്കോ ബോബൻ, സഞ്ജുവിന്റെ അടുത്ത സുഹൃത്തും സംവിധായകനുമായ ബേസിൽ ജോസഫ്. സഞ്ജുവിനെ അഭിനന്ദനങ്ങൾ കൊണ്ട് പൊതിയുന്നവരുടെ നീണ്ട നിര. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു മലയാളി ലോകകപ്പ് ടീമിലെത്തുന്ന മഹത്തായ ദിനം, മെറിറ്റിൽ വന്നവനാടാ തുടങ്ങി സമൂഹ മാധ്യമങ്ങളിലും സഞ്ജു തന്നെ ട്രെൻഡ്. ഇതിനിടെ ക്രെഡിറ്റ് അടിക്കാനും ചിലരെത്തി. സഞ്ജുവിനെ ഇന്ത്യൻ ടീമിലെടുക്കാൻ കാരണം ബി ജെ പി സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ സുഭാഷിന്റെ ഇടപെടലെന്ന അവകാശവാദവുമായി പാനലിസ്റ്റ് അംഗം ജോമോൻ ചക്കാലത്ത് രംഗത്തെത്തി. എട്ടുകാലി മമ്മൂഞ്ഞുകളെന്ന പരിഹാസവുമായി ട്രോളന്മാരും ഇക്കൂട്ടരെ ഏറൽ കേറ്റുന്നുണ്ട്. Sports desk twenty four.